Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഈവനിങ് റൂട്ടീനാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ചപ്പാത്തിയിലേക്കുള്ള കറി റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ബേബി കോണും മഷ്റൂമും ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇന്ന് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് പലർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും, ഈ ഫ്രീ ആവുന്ന ടൈമിൽ പുറത്തൊക്കെ പോകാം. അപ്പോൾ അതായത് പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ പാന് കാണിച്ചപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത്താ ഇതിൽ കറ പിടിക്കണുണ്ടോയെന്ന്. അപ്പോൾ ഞാനിതിപ്പോൾ കുറച്ചായി യൂസ് ചെയ്യുന്നത്, എനിക്കിതുവരെ കറൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കറി അതിൽ നിന്ന് മാറ്റി വെക്കും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ വാഷ് ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ടാവാമെന്ന് വിചാരിക്കണേ. പക്ഷെ നമ്മൾ ഒരുപാട് നേരം കറി ഇതിൽ തന്നെ വെച്ചാലൊക്കെ ചിലപ്പം പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മളെ പാത്രത്തിൻ്റെ ആ ഒരു വൃത്തിയും വരിക കേട്ടോ. റെഡിയാക്കി വെച്ച മഷ്റൂമും ബേബി കോണില്ലേ, അത് ഇട്ടുകൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അതായത് ആ ഒരു ആവിയിൽ കിടന്നത് വേവ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു സവാള രണ്ട് തക്കാളിയാണ്. അത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്യുക. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഇനി ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കസൂരി മേത്തി കൂടെ ആഡ് ചെയ്യാണ് കുറച്ച് കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് ഒരു അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടുകൊടുത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ മഷ്റൂം ബേബിക്കോൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇത് ഞങ്ങളെ പുതിയ വീടിൻ്റെ അവിടെ ഒരു മാവുണ്ടല്ലോ, മാവിൻ്റെ അടിയിൽ ഒരു കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ഏരിയയിൽ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അവിടെ ഒരു ആർച്ചൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ ഞാൻ കാറ്റ്സിലോ അന്ന് കൊടുത്തത് ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. അതിപ്പോൾ അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്, ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ ഇതിനേക്കാളൊക്കെ ഗ്രോത്ത് ആയിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആർച്ചിലേക്ക് ഇതാ നമ്മുടെ കാറ്റ്സിലോ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ നടക്കണ വഴിയിലൊക്കെ ഇങ്ങനെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ രണ്ട് സൈഡിലായിട്ട് പേൾ ഗ്രാസാണ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഗ്രോത്തായി വരുന്നേ ഉള്ളൂ. പിന്നെ ആ ഒരു സൈഡിലൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഗ്രോത്തായി വന്നാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അപ്പുറത്തത് കാണാൻ ഇങ്ങനെ മരങ്ങൾ കട്ട് ചെയ്ത് വെച്ചത് അത് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഇതാ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു പ്ലാവ് കട്ട് ചെയ്ത് അതിൻ്റെ റൂട്ടാണിത് ഫുള്ള് കേട്ടോ. അപ്പോൾ ആ റൂട്ട് ഇത് അവരിവിടെ കട്ട് ചെയ്യുന്ന സീനാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചതാണ്. അതിങ്ങനെ സിമെൻറ്റൊക്കെ കോൺക്രീറ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇനി ഇതിൽ നമ്മൾ മറ്റേ ഓർക്കിഡില്ലേ, ഓർക്കിഡ് സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർക്കിഡൊന്നും ഇപ്പോൾ സെറ്റ് ചെയ്യില്ല, നമ്മൾ താമസം തുടങ്ങുന്ന സമയത്തേ വെക്കുള്ളൂ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പറിച്ചുകൊണ്ട് പോകുമെന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. പിന്നെ അതവിടെ ഈ ഒരു സൈഡിൽ നമ്മൾ ആ കോട്ടയാടില്ല, കോട്ടയാടിൻ്റെ ഇവിടെ വോളല്ല കൊടുക്കണത്, അവിടെ ഇങ്ങനെ ഗ്രില്ല് കൊടുത്ത് കാറ്റ്സിലാണ് അവിടെയും വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ് കവർ ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഗ്രോത്തായി വരണം. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്ഡേഷൻ കാര്യങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ, ഇങ്ങനെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. പിന്നെ അതാ ഈ ഒരു സൈഡിൽ ഇവിടെ കണ്ടോ, ഈ ഒരു പില്ലറിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണിത്, ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റാണിത്. പിന്നെ ഇവിടെ ബോഗൻവില്ല അഞ്ച് കളേഴ്സിൽ സെറ്റ് ചെയ്തതുണ്ടല്ലോ, അതും അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയതാണ്. അപ്പോൾ പ്രൂൺ ചെയ്ത് വൃത്തിക്ക് ഇങ്ങനെ കെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ അതും നല്ല രീതിയിൽ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ വന്നാലേ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ വരും വീഡിയോസിൽ അതിൻ്റെയൊക്കെ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്ത് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിലൂടെ കണ്ടില്ല ഒരു ഫുട് വേ കൊടുത്തിട്ടുണ്ട്. അതായത് അത് ഇൻ്റർലോക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. കറക്റ്റ് ആ പ്ലാന്റ്സൊക്കെ വളർന്നാലായിരിക്കും അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. രണ്ട് സൈഡിലും ഇങ്ങനെ ഗ്രീൻ കളറിലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ലൈറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ കണക്ഷനൊക്കെ ഇട്ടിട്ടുള്ളൂ. ലൈറ്റൊക്കെ അന്നേരം നമ്മൾ ഹൗസ് വാമിൻ്റെ ഒരു ടൈമിലായിരിക്കും വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വരും വീഡിയോയിൽ അതിൻ്റെയൊക്കെ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഞങ്ങളിപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് പോണത് ഹോം സെൻറ്ററിലാണ്, കാലിക്കറ്റുള്ള ഹോം സെൻറ്ററിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആവുന്ന ടൈമിലൊക്കെ ഷോപ്പിങ്ങിന് പോകും. അതായത് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ വാങ്ങിച്ചു വെക്കും, അല്ലാതെ ഒരൊറ്റ ദിവസം കൊണ്ട് വാങ്ങിക്കണതല്ല എന്നുള്ളത്. അപ്പം ഇന്ന് പോയിട്ടുള്ളത് നമ്മൾ ഹോം സെൻറ്ററിലാണ്. അപ്പോൾ അവിടെ ഉള്ള സാധനങ്ങൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു ഡേ കംപ്ലീറ്റ് ആയിട്ട് രാവിലെ മുതൽ രാത്രി വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും, ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും അതേപോലെ യൂട്യൂബും ഗാർഡനിങ്ങും എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അത് വേണ്ട വിധം അത്രയ്ക്ക് റീച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നൈറ്റീസ് ഇല്ലേ, അതായത് ദുബായ് മാക്സി, അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇന്നിപ്പോൾ നമുക്കിവിടെ നാട്ടിൽ തന്നെ കിട്ടും. പണ്ടൊക്കെ ഇത് കിട്ടണമെങ്കിൽ ദുബായ് വരെ പോകണം. ഇപ്പോൾ ദുബായിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ വൈലത്തൂർ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള നൈസ ഫാഷനിൽ ഇതിൻ്റെ ഒരുപാട് കളേഴ്സിലും വെറൈറ്റി മോഡൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് ഈ നമ്പറിൽ കോൾ ചെയ്താൽ മതി. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റും. അതും ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ എവിടേക്കും ഇത് അവർ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ജസ്റ്റ് ഈ നമ്പറിലൊന്ന് കോൾ ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.